മനുഷ്യസ്നേഹത്തിൻ്റെ വ്യത്യസ്ത ഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന രണ്ട് സംഭവങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വാർത്തകളിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയി. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരിയും രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളും സുരേഷ് ഗോപിയുടെ തൃശ്ശൂർ വിജയവുമൊക്കെ അങ്ങനെ കത്തി നിൽക്കുന്നതുകൊണ്ട് അത് അത്രമേൽ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഒന്ന് ഒരു ദുരന്തപൂർണമായ വാർത്തയാണ്. അതൊരിക്കലും ഉണ്ടായിക്കൂടാത്തതാണെങ്കിലും അപൂർവമായിട്ടാണ് കേൾക്കുന്നത്. അതുകൊണ്ടാണത് സ്നേഹത്തിൻ്റെ ഒരു ഭാഷ്യമായി എനിക്ക് തോന്നിയത്. ഭാര്യയെ കാണാതായി, ഭർത്താവ് ആ ദുഃഖത്തിൽ സ്വയം ജീവനൊടുക്കി, ഭാര്യയെ പോലീസ് കണ്ടെത്തി. ഇത് കായംകുളത്തിനടുത്ത് എൻ്റെ നാടിനടുത്തുണ്ടായൊരു സംഭവമാണ്. എന്തൊക്കെയോ സാമ്പത്തിക പ്രതിസന്ധിയും പ്രയാസവുമൊക്കെ ഉണ്ടായിരുന്നു. അവർ കുടുംബശ്രീയിലോ മറ്റയൽക്കൂട്ടത്തിലോ ഏതാണ്ടിലൊക്കെ ജോലി ചെയ്യുന്നതായിരുന്നു. അവർ കാശെടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയതാണ്. 2-3 ദിവസമായി കാണാതായി, മൊബൈൽ ഫോണും എടുത്തിട്ടില്ല. അവസാനം പോലീസ് കണ്ടെത്തി. ഇദ്ദേഹമാകട്ടെ ആ പോയ ദുഃഖത്തിൽ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇത്രമേൽ ആത്മാർത്ഥമായി ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവ് എന്നൊക്കെ പറയുന്നത് ഇന്ന് വളരെ അത്യാപൂർവമായി കണ്ടുവരുന്നതാണ്. ഇനി അതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലുമൊക്കെ സംഗതികളുണ്ടോ എന്ന് വിശകലനം ചെയ്യാനൊന്നും ഞാൻ പോയിട്ടില്ല. ആ വാർത്ത കണ്ടപ്പോൾ ഒരു കൗതുകകരമായ കാര്യമായി തോന്നി എന്നുള്ളതാണ്. ഒരിക്കലും ജീവൻ അവസാനിപ്പിക്കുന്നത് നല്ലതല്ലെങ്കിൽ പോലും ഈ പറഞ്ഞ ഒരു സംഗതി നിങ്ങൾ എത്രമേൽ പ്രതീക്ഷിക്കുന്നു അല്ലെങ്കിൽ ഊഹിക്കുന്നു എന്നുള്ളത് ഒരു അത്ഭുതകരമായ സംഗതി തന്നെയാണ്. പക്ഷേ രണ്ടാമത്തെ സംഭവമാണ് എന്നെ കൂടുതൽ ചിന്തിപ്പിച്ചത്. ഈ ഇസ്ലാം മതവിശ്വാസത്തിൽ 4 വിവാഹം വരെ എന്ന് പറയുന്ന ഒരു ഇളവ് ചിലർക്ക് നൽകിയിട്ടുണ്ട് സവിശേഷമായ സാഹചര്യത്തിൽ. എന്നാൽ ആ ഇളവ് നൽകിയതിനോട് കൂടി തന്നെ ഇതേ പ്രവാചകൻ തന്നെ പറഞ്ഞ ചില നിർദ്ദേശങ്ങളുമുണ്ട്. എന്താണെന്നറിയോ? നിനക്കൊരു പെണ്ണിനെ മര്യാദയ്ക്ക് നോക്കാൻ, പോറ്റാൻ, ചെലവിന് കൊടുക്കാനുള്ള കെൽപ്പില്ലെങ്കിൽ നോമ്പെടുത്ത് ജീവിതം തീർക്കട്ടെ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ ഈ നാട്ടിലൊക്കെ പറയുമല്ലോ, നിൽക്കാൻ വയ്യാങ്കിൽ പോയി മുള്ളുമുരുക്കേ കയറ എന്ന് പറയുന്നത് പോലെ നോമ്പെടുത്തങ്ങ് ജീവിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ രണ്ടാമത്തെ കാര്യം ആരും പറയാറില്ല, ആദ്യത്തത് മാത്രമേ ചർച്ച ചെയ്യാറുള്ളൂ. ഇവിടെ വിഷയം അതല്ല. സൗദി അറേബ്യയിൽ ഒരാൾക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നു. ഈ നാട്ടിൻപുറത്തൊക്കെ അങ്ങനെ ഒറ്റപ്പെട്ടൊക്കെ പണ്ട് മലബാറിലൊക്കെ വ്യാപകമായി ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെ കുറവാണ് 2 ഭാര്യമാർ എന്നൊക്കെ പറഞ്ഞാൽ. ഇനി എത്ര വലിയ ജനറസ് ആണെങ്കിലും വിശ്വാസികളാണെങ്കിലും അതോടുകൂടി വീടിനകത്തും അല്ലാതെയുമൊക്കെ വലിയ ഷണ്ടയും അല്ലെങ്കിൽ അത്തരം സംഗതികളൊക്കെ ഉണ്ടാവും. ഇത് മാജിദ് ബൽദ അൽ റുഖി എന്ന് പറയുന്ന ആളിൻ്റെ ആദ്യ ഭാര്യയാണ് നൗറ സലീം അൽ ഷമാറി. രണ്ടാമത്തെ ഭാര്യയുടെ പേരാണ് തഹരീദ് ഔദ് അൽ സാദി. ഈ രണ്ടാമത്തെ ഭാര്യ പലതരം രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയായിരുന്നു. ആ പലതരം രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി കിഡ്നി ട്രാൻസ്പ്ലാന്റ് വേണ്ടി വന്നു, മറ്റു പല കാര്യങ്ങളും വേണ്ടി വന്നു. അദ്ദേഹം ഇതിനെല്ലാം അമേരിക്കയിൽ കൊണ്ടുപോയാണ് ചികിത്സിക്കുന്നത്. വലിയ സമ്പന്നനൊക്കെയാണ്. ഏറ്റവും ഒടുവിൽ അവർക്ക് കരൾ പൂർണ്ണമായും ഇല്ലാതായി.
അങ്ങനെ ആയപ്പോൾ അവർക്ക് കരൾ മാറ്റി കൊടുക്കേണ്ട സ്ഥിതിവിശേഷം വന്നു. അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങളിൽ ഒക്കെയൊക്കെ ശ്രമിച്ചു, പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് മാച്ചാവുന്നില്ല. അപ്പോഴാണ് ആദ്യ ഭാര്യ തൻ്റെ കരളിൻ്റെ 80% രണ്ടാമത്തെ ഭാര്യയ്ക്ക് പകുത്തു നൽകി. എന്ന് മാത്രമല്ല, അത് ചെയ്തത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ മറുപടി എന്തെന്നറിയോ? അത് പടച്ച തമ്പുരാൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. എൻ്റെ മുന്നിൽ ഒരാൾ ഇങ്ങനെ മരണപ്പെടുന്നത്, അല്ലെങ്കിൽ എനിക്ക് ആരോഗ്യത്തോടെ ഉള്ളപ്പോൾ എനിക്ക് സഹായിക്കാൻ കഴിയുന്ന ഒരാൾ മരണപ്പെടുന്നത് എൻ്റെ ഈ പറയുന്ന പടച്ചവൻ നാളെ ചോദ്യം ചെയ്യുമെന്നുള്ളത് കൊണ്ട് ഞാൻ ആ കരൾ പകുത്ത് നൽകുകയാണ് എന്ന് പറഞ്ഞ് നൽകിയ വാർത്ത ഒരുപാട് ചാനലുകൾ പങ്കുവച്ചിരുന്നു. ആർക്കെങ്കിലും പോലും നൽകാൻ തയ്യാറാകാത്ത കാലമാണിവിടെ. അവയവദാനത്തിന് വേണ്ടി എന്തോ മതം എതിരാണെന്ന് പ്രചരിപ്പിക്കുന്നവരുണ്ട് കുറേ പേർ. പിന്നെ മറ്റു കുറേ പേരുണ്ട് വിലയ്ക്ക് വാങ്ങും, വേറൊരാളുടെ കിഡ്നി വാങ്ങും, എന്നാൽ നമ്മുടെ ബന്ധുവോ സഹോദരനോ അല്ലെങ്കിൽ മകനോ മകളോ ഭർത്താവോ ഭാര്യയോ ഒക്കെ ആയാൽ പോലും നൽകാത്തവരുണ്ട്. നൽകുന്നവരുണ്ട് കേട്ടോ. നൽകുന്നവരെ എഴുത്തി പറയൽ, അങ്ങനെ നൽകുന്നവർ ധാരാളം ഉണ്ടെങ്കിൽ പോലും നൽകാത്തവർ അതിലേറെയുണ്ട്. പക്ഷേ ഇവിടെയാണ് രണ്ടാം ഭാര്യയ്ക്ക് സ്വന്തം കരൾ പകുത്ത് നൽകുന്നത്. ഈ സ്ഥാനത്ത് നമ്മളാരെങ്കിലും ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ, അങ്ങനെ അവളത് കിട്ടാതെ വന്നങ്ങ് ചാവുന്നെങ്കിൽ ചാവട്ടെ, അവൾക്കത് വരണം, അവൾ എൻ്റെ കണ്ണീര് കുടിപ്പിച്ചോളാം, എൻ്റെ കുടുംബം തകർത്തോളാണ് എന്നൊക്കെയല്ലേ സാധാരണ പറയുന്നത്. പക്ഷേ അവിടെയും പടച്ചവൻ്റെ തൃപ്തിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് അതിന് സന്നദ്ധമാവുകയാണ് കുറേ പേർ. വിശ്വാസം അതല്ലേ എല്ലാം.